കേരളത്തിലെ ബ്രിട്ടീഷ് ഭരണകാലത്തായിരുന്നു മാസികകൾക്കും പത്രപ്രവർത്തനങ്ങൾക്കുമൊക്കെ തുടക്കം കുറിച്ചത്. അങ്ങനെയെങ്കിൽ എങ്ങനെയായിരുന്നു ആദ്യകാലത്തെ കേരളത്തിലെ പത്രപ്രവർത്തന രീതി? ഏതൊക്കെയായിരുന്നു ആദ്യകാലത്തെ പത്രങ്ങൾ? ഏതൊക്കെയായിരുന്നു മാസികകൾ? എന്നൊക്കെ നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. അതായത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും സാമൂഹികവും രാഷ്ട്രീയവുമായ ഒരു ഉൾക്കാഴ്ചയായിരുന്നു പത്രപ്രവർത്തനത്തിൻ്റെ ഒരു പ്രേരക ശക്തി എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ ആദ്യമായിട്ടൊരു പത്രം തുടങ്ങുന്നത് ചെങ്ങുളത്ത് കുഞ്ഞിരാമൻ മേനോനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലില് മലബാറിലെ ആദ്യത്തെ പത്രമായ കേരള പത്രിക കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിച്ചു തുടങ്ങി. പിന്നീട് രണ്ട് വർഷം കഴിഞ്ഞ്, അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില് തിരുവിതാംകൂറിൽ നിന്നും മലയാളി എന്നൊരു പത്രവും പ്രസിദ്ധീകരിച്ചു തുടങ്ങി. ലണ്ടൻ കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന സി എം എസ് മിഷണറീസുമാർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച കോട്ടയം അന്നും ഇന്നും പത്രപ്രവർത്തനത്തിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് നിതിരിക്കൽ മാണിക്കത്തനാർ എന്നൊരു വ്യക്തി കോട്ടയത്ത് നിന്നും പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ നസ്രാണി ദീപിക എന്നൊരു വാരിക ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ദിനപത്രമായി മാറി. കേരളത്തിൽ ഇന്ന് കാണുന്ന പത്രസ്ഥാപനങ്ങളിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്നതാണ് ഇത്. കേരളത്തിലെ പത്രപ്രവർത്തന രംഗത്തെ എക്കാലത്തെയും മാതൃകയായിരുന്ന വർഗീസ് മാപ്പിള ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ മനോരമ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. അക്കാലത്ത് നാട് ഭരിച്ചിരുന്ന, അതായത് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെയും സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ എല്ലാം രക്ഷാധികാരിത്വം വഹിച്ചിരുന്ന കേരളവർമ്മയുടെയും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെയും ഒക്കെ പിൻബലത്തിലും സഹകരണത്തിലുമൊക്കെ കൊണ്ട് മനോരമ പെട്ടെന്ന് വളർന്നു വന്നു. പിന്നീടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് ദിനപത്രമായിട്ട് പ്രസിദ്ധീകരിച്ചു തുടങ്ങി.